ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് പോകുന്നത് ഹംപിയിലെ പ്രസിദ്ധമായ സ്മാരകങ്ങളിലൊന്നായ വിറ്റാല ക്ഷേത്രത്തിലേക്കാണ്. ഈ കാണുന്നതാണ് തലാരിഘട്ട ഗേറ്റ്. അന്ന് വിജയനഗര സാമ്രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട ടോൾ കളക്ഷൻ ഗേറ്റാണിത്. ഈ ടോൾ ഗേറ്റ് കടന്നിട്ടാണ് നമ്മൾ വിറ്റാല ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഞങ്ങൾ ഞങ്ങളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് എൻട്രി ഈ ബഗ്ഗി വഴിയോ അല്ലെങ്കിൽ നടന്നേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ബഗ്ഗി ചൂസ് ചെയ്തു. ഇവിടെ ഇരുപത് രൂപയാണ് ഒരാൾക്ക് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റിന് റേറ്റ്. അപ്പോൾ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോകാം. പോകുന്ന വഴിയിൽ പലരും കുടകളൊക്കെ യൂസ് ചെയ്യുന്നത് കാണാൻ പറ്റും. കാരണം ഇവിടെ നല്ല വെയിലും ചൂടുമൊക്കെയാണ്. ഞങ്ങളും കുടകളൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിന്റെ മുന്നിലെത്തി. ദൂരെ കാണുന്നതാണ് ക്ഷേത്രത്തിന്റെ ഗോപുരം. ഇത് കടന്ന് വേണം നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാൻ. ഹംപിയിലെ നൂറുകണക്കിന് സ്മാരകങ്ങളിൽ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ തേടിയെത്തുന്ന ഒരു സ്മാരകമാണ് നമ്മുടെ ഈ വിത്താല ക്ഷേത്രം. നമ്മളങ്ങനെ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചു. ഇവിടെ നമുക്ക് ഒരുപാട് മണ്ഡപങ്ങളും തൂണുകളും കൊത്തുപണികളുള്ള വലിയ വലിയ വിഗ്രഹങ്ങളൊക്കെ കാണാം. ഇവിടെ കയറി കഴിയുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് കല്ലിൽ കൊത്തിയെടുത്ത ഈ രഥമാണ്. ഇതിന്റെ ഭംഗിയും കരവിരുതൊന്നും പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നതിനൊക്കെ അപ്പുറത്താണ്. രാജ്യത്തെ പ്രസിദ്ധമായ മൂന്ന് കൽരഥങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് ഈ രഥം. മറ്റു രണ്ട് രഥങ്ങൾ കൊണാർക്കിലും മഹാബലിപുരത്തുമാണ്. ദേവരായ രാജവംശം ഒഡീഷ പിടിച്ചെടുത്തിട്ടുള്ള സ്മരണയ്ക്കായിട്ടാണ് വിത്താല ക്ഷേത്രത്തിൽ കിഴക്കേ നടയിൽ കൊണാർക്കിലെ സൂര്യക്ഷേത്ര മാതൃകയിൽ ഈ രഥം പണികഴിപ്പിച്ചത്. വിത്താലദേവന്റെ വാഹനമായ ഗരുഡന്റെ ചെറിയ അമ്പലമാണ് ഈ രഥത്തിന്റെ മാതൃകയിൽ കൊത്തിയുണ്ടാക്കിയിരിക്കുന്നത്. ഒറ്റക്കല്ലിൽ തീർത്ത ഒരു രഥമായിട്ട് നമുക്ക് തോന്നുമെങ്കിലും ഇത് പല കല്ലുകളും കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ടാക്കിയ ഒരു നിർമ്മിതിയാണ്. പുതിയ അമ്പത് രൂപയുടെ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്നത് ഈ രഥമാണ്.
പ്രധാന ശ്രീകോവിലിനോട് ചേർന്ന് രണ്ട് മണ്ഡപങ്ങളാണ് ഇവിടെയുള്ളത്. ഇവിടെ ധാരാളം നടപ്പുരകളും കോവിലുകളും പ്രദക്ഷിണ മണ്ഡപങ്ങളുമുണ്ട്. മഹാമണ്ഡപം, രാഗമണ്ഡപം, കല്യാണ മണ്ഡപം, ദേവിയുടെ കോവിൽ, പിന്നെ കല്ലിൽ നിർമ്മിച്ച രഥം, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ദേവരായൻ രണ്ടാമൻ്റെ കാലത്താണ് വിത്താല ക്ഷേത്രം പുനർനിർമ്മിക്കപ്പെട്ടത്. ഇവിടെയാണ് അമ്പത്താറ് സംഗീത സ്തംഭങ്ങളുള്ള വലിയ രംഗമണ്ഡപമുള്ളത്. സംഗീതം പൊഴിക്കുന്ന തൂണുകളും ഈ രംഗമണ്ഡപത്തിലാണുള്ളത്. വിജയവിത്താല ക്ഷേത്രമെന്നും പേരുള്ള ഈ ക്ഷേത്രം വിഷ്ണു ഭഗവാന്റെ ശക്തിതേജസ്സായ വിത്താലയ്ക്ക് സമർപ്പിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഹംപിയിലെ സ്മാരകങ്ങളിലും ക്ഷേത്രങ്ങളിലും ഏറ്റവും മനോഹരമായതും ആളുകളെ ഏറ്റവും ആകർഷിക്കുന്നതും വിത്താല ക്ഷേത്രമാണ്. ഇതാണ് കല്യാണ മണ്ഡപം. ഇവിടത്തെ ദേവിയെയും ദേവനെയും കല്യാണം കഴിപ്പിക്കുന്ന ഒരു ചടങ്ങ് എല്ലാ വർഷവും ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ പൂജാ ചടങ്ങുകൾ നടക്കുന്ന സ്ഥലമാണിത്. ഈ മണ്ഡപത്തിൻ്റെ തൂണുകളിലെല്ലാം ദേവീദേവന്മാരുടെ രൂപങ്ങൾ കൊത്തിവെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത് കൂടാതെ മഹാവിഷ്ണുവിൻ്റെ പത്ത് അവതാരങ്ങളും ഈ തൂണുകളിൽ കൊത്തിവെച്ചതായിട്ട് നമുക്ക് കാണാം.
ഈ കാണുന്നതും ഒരു മണ്ഡപമാണ്. കാലപ്പഴക്കം കാരണം ഈ മണ്ഡപത്തിനും ഒരുപാട് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് കാരണം അതിന് സൈഡിലായിട്ട് അവർ കരിങ്കല്ല് കൊണ്ടൊരു ഭിത്തി കെട്ടി അതിനെ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കും. അമ്പലത്തിനുള്ളിലെ വിഗ്രഹങ്ങളൊക്കെ വെച്ചിരുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഗർഭഗൃഹ എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് സംഗീത മണ്ഡപത്തിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് കാണുന്നത്. നമ്മൾ സ്റ്റെപ്പ് കയറി മണ്ഡപത്തിലേക്ക് ചെല്ലുമ്പോൾ ഇവിടെ കാര്യകണക്കുകൾ ഹലേ കന്നഡയിൽ എഴുതി വച്ചിരിക്കുന്നത് കാണാം. ഇതിനകത്ത് കയറി ചെല്ലുമ്പോൾ നമുക്ക് കാണുന്ന ഭയങ്കര വിശാലമായ ഒരു മണ്ഡപമാണ്. കുറേ തൂണുകളൊക്കെയുള്ള നല്ല ഭംഗിയുള്ള കൊത്തുപണികളൊക്കെയുള്ള ഒരു വലിയൊരു മണ്ഡപം. ഈ മണ്ഡപത്തിൽ നിന്ന് നമ്മൾ സ്റ്റെപ്പ് കയറി അകത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരു വിഗ്രഹമൊക്കെ വെച്ചിരിക്കുന്ന, പണ്ടെങ്ങോ വെച്ചിരുന്ന അതിൻ്റെ തിരുശേഷിപ്പുകളൊക്കെ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നേരെ താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു ഇരുട്ടായിട്ടുള്ള ഒരു ഏരിയയാണ്. സൂര്യൻ്റെ വെളിച്ചം കിട്ടാൻ വേണ്ടി മാത്രമായിട്ട് അവിടെ ഗ്യാപ്പുണ്ട്. അതിലൂടെയുള്ള വെട്ടം മാത്രമേ നമുക്ക് താഴെ കിട്ടുള്ളൂ.
ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ കാണുന്നത് ഒരു ശിവക്ഷേത്രമാണ്. ഇതിന്റെ രണ്ട് സൈഡിലായിട്ട് മണ്ഡപങ്ങളുണ്ട്. നമ്മളീ കാണുന്നത് ബസാറാണ്. പഴയ കാലങ്ങളിലെല്ലാം ക്ഷേത്രത്തിന്റെ മുൻവശത്ത് ഇതേപോലെ ബസാറുകളുണ്ടാവും. ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് പുഷ്കരണിയിലേക്കാണ്. ഈ ക്ഷേത്രത്തിലെ ഈ പുഷ്കരണിയിൽ നിന്നാണ് ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ വെള്ളമെല്ലാം ശേഖരിക്കുന്നത്. ഈ വിത്താല ക്ഷേത്രം ഒരുപാട് വർഷം കാടും മണ്ണും എല്ലാം നിറഞ്ഞ മൂടപ്പെട്ട ആരും അറിയാത്ത ഒന്നായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ അലക്സാണ്ടർ ജോൺ ഗ്രീലോ എന്ന ഫോട്ടോഗ്രാഫർ ഇവിടെ വരികയും വിറ്റാല ക്ഷേത്രത്തിന്റെയും വിരൂപാക്ഷ ക്ഷേത്രത്തിന്റെയും ഫോട്ടോ എടുത്ത ശേഷമാണ് ഇങ്ങനെ ഒരു സാമ്രാജ്യം ഉണ്ടെന്ന് ഇവിടെ എല്ലാവരും അറിയുന്നത്. അന്ന് ഇന്ത്യ ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർ ഇത് റിനോവേറ്റ് ചെയ്യുകയും കുറേ നാളുകൾക്ക് ശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽ വന്നപ്പോൾ ഈ രൂപത്തിലാകുകയും ചെയ്തു. അങ്ങനെ ഹംപിയിലെ അത്ഭുതങ്ങളിലൊന്നായ വിറ്റാല ക്ഷേത്രം കണ്ണിറയെ കണ്ട ശേഷം ഞങ്ങൾ തിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ it's bye from Shine.